വിഷമം തോന്നി, കരയുന്ന സീനൊക്കെ വന്നപ്പോൾ വിഷമം തോന്നി, പക്ഷെ സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം. ആദ്യത്തെ നന്ദി എൻ്റെ ദൈവത്തിനോട്. 36 വർഷത്തെ ഒരു 300-ാമത്തെ സിനിമ 36 വർഷം നിൽക്കാനായിട്ട് ബൈജൻ എന്നെങ്കിലും അതുപോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമെന്ന് കരുതി അന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആദ്യത്തെ എന്താ പറയുക, എൻ്റെ പ്രേക്ഷകരോട്, എന്നെ എപ്പോഴും താങ്ങും തള്ളായിട്ട് നിൽക്കുന്ന എൻ്റെ ഫാമിലി തന്നെയാണ്. എൻ്റെ റീനി അളവിലൊരു ക്യാരക്ടർ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, മേരി. ഇതിനകത്ത് അഭിനയിച്ച എല്ലാ കോ ആക്ടേഴ്സ്, ടെക്നീഷ്യൻസ് എല്ലാവർക്കും, എൻ്റെ കോ പ്രൊഡ്യൂസറ് രജി, എല്ലാവർക്കും പടം എല്ലാവരും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി എൻ്റെ പ്രേക്ഷകരാണ് തിയേറ്ററിൽ കാണേണ്ടതും ബൈച്ചേട്ടനെ ഇഷ്ടപ്പെടേണ്ടതും കണ്ട അഭിപ്രായം പറയേണ്ടതും.
ഒരു ഹൊറർ ടച്ചുള്ള പടമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പടം അപ്രോച്ച് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
ഇല്ല, അത് കണ്ടന്റ് അങ്ങനെ ഒരു എല്ലാ ടൈപ്പ് ഓഫ് ഓഡിയൻസ്. ഞാനൊരു സിനിമ 12 വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ കണ്ടന്റ് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. എനിക്ക് എല്ലാ പ്രേക്ഷകരും തിയേറ്ററിൽ വരുന്ന ഒരു സിനിമയാവണം നിർമ്മിക്കേണ്ടതെന്നും സംവിധാനം ചെയ്യേണ്ടതെന്നുള്ള ഒരു ആദ്യമേ തന്നെ ഒരു ബോധ്യം ഉണ്ടായിരുന്നു. 10-14 സ്ക്രിപ്റ്റിന് ശേഷമാണ് ദൈവം എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സന്തോഷം ഇടുക്കിയുടെ കയ്യിൽ ഒരു സ്ക്രിപ്റ്റ് കൊടുത്തു വിട്ടത്.
ശരിക്കും നല്ല സമയമെടുത്ത് പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്തൊരു സിനിമ കൂടിയാണ്.
ഏകദേശം ഒരു വർഷം തന്നെയായിരുന്നു അതിൻ്റെ ഷൂട്ടും പോസ്റ്റ് പ്രൊഡക്ഷനും പ്രീ പ്രൊഡക്ഷനും ഒക്കെ ആയിട്ട് ഒരു വർഷത്തിന് മേലെടുത്തു.
നമ്മൾ ഈ പടം അനൗൺസ് ചെയ്ത സമയത്ത് കൂടോത്രം മാത്രമായിരുന്നു, പിന്നീട് രണ്ടാം ഭാഗം കൂടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് പാർട്ടിൽ കൊണ്ടിട്ടാണ് നിർത്തിയിരിക്കുന്നത്.
അപ്പോൾ രണ്ടാം ഭാഗം എപ്പോഴത്തേക്കാണ്
രണ്ടാം ഭാഗം ഉടൻ പ്രേക്ഷകരെ സപ്പോർട്ട് ചെയ്താൽ രണ്ടാം ഭാഗം എടുക്കും.
കാണാൻ വരുന്ന ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും കുടുംബസമേതം വരണം, എല്ലാവർക്കും ഇഷ്ടവും. നല്ലൊരു മെസ്സേജ് കൂടെ ഉണ്ട്.
ഫാമിലി മൂവിയാണ്.
ഫാമിലി മൂവിയാണ്. Okay, thank you.
പിടിച്ചോ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, ഇഷ്ടപ്പെട്ടായിരുന്നു.
ഒരു 12 വർഷത്തിന് ശേഷം അദ്ദേഹം ഡയറക്ട് ചെയ്യുന്ന സിനിമ കൂടിയാണല്ലോ.
ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും വർഷത്തെ ഒരു മാറ്റമാണ് ആൾക്ക് കണ്ടിരിക്കുന്നത്.
ഇത് ഒരു വർഷത്തോളം എഫോർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ കൂടിയാണ്.
ആ, ഒരു വർഷമായി.
എന്താണ് തോന്നുന്നത്?
അതിനുള്ള ഫലം കണ്ടിരിക്കണം. അത്രേ.
എന്താണ് ഇനി കാണാൻ വരുന്ന ഓഡിയൻസിനോട് പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണണമെന്നാണ്.
എന്താണ്
അത് തന്നെ, എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണണം.
എങ്ങനെയുണ്ടായിരുന്നു അച്ഛൻ്റെ പടം? എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു. അത് കുറേ നാൾക്ക് ശേഷം കാണുന്നോണ്ട് ആ ഒരു ഫീല് കിട്ടി.
ഇതിനു മുന്നേ സിനിമ കണ്ടിരുന്നു?
ഇല്ലില്ല, കണ്ടില്ല.
ഇതൊരു ഹൊറർ ടച്ചുള്ള പടമാണല്ലോ.
അതെ.
അപ്പൊ എന്താണ് തോന്നിയ ഒരു ഓഡിയൻസ് എന്നുള്ള രീതി?
ആ ഹൊറർ ടച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൊറർ ലൈക്ക് ഭയങ്കര ഒന്നും അധികം എക്സ്പെക്ട് ചെയ്യണ്ട, അങ്ങനെ വന്ന് കാണാൻ പറ്റിയ ഒരു ഫീൽ ഗുഡ് മൂവി, അങ്ങനെ അത്രയേ ഉള്ളൂ. ലൈക്ക് ഹൊറർ ആണോന്ന് ചോദിച്ചാൽ ഹൊറർ അല്ല, പക്ഷെ എന്നാലും ചുമ്മാ വന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഇഷ്ടപ്പെടും. അങ്ങനെ ലൈക്ക് എക്സ്പെക്ട് ചെയ്ത് കാണണ്ട, ഒരു ഫീൽ ഗുഡ് മൂവി, അത്രയേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ ഒരു നല്ല പെർഫോമൻസ് കൂടെ ഉണ്ടല്ലോ പടത്തിൽ.
ആ അതെ.
എന്താണ് കണ്ടത്?
ആ വിഷമം തോന്നി, കരയുന്ന സീനൊക്കെ വന്നപ്പോൾ വിഷമം തോന്നി, പക്ഷെ സന്തോഷമുണ്ട്. കുറേ ഇത്രയും വർഷം അപ്പോൾ കുറേ ഇമ്പ്രൂവ് ചെയ്തല്ലോ എന്നുള്ളതിൽ. ഇമ്പ്രൂവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സിനിമ വെച്ച് ഇത് നോക്കുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്തതിൽ സന്തോഷം വളരെയധികം.
ശരിക്കും ഇങ്ങനെ ഒരു ക്യാരക്ടർ ആയിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത് സാധാരണ.
അതെ, എപ്പോഴും മറ്റേ വില്ലൻ്റെ കൂടെയുള്ള റോള് അല്ലെങ്കിൽ വില്ലനായിട്ടുള്ള റോള്. അപ്പോൾ സപ്പോർട്ടിങ് ക്യാരക്ടർ ഈ അടക്കമാണ് മറ്റേ കുറച്ച് സിനിമകളിലായിട്ടേ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മാറ്റം കണ്ടതിൽ സന്തോഷമുണ്ട്, മാറി കണ്ടതിൽ സന്തോഷമുണ്ട്.
ഇനി എന്താണ് കാണാൻ വരുന്ന ഓഡിയൻസിനോട് പറയാൻ?
എല്ലാവരും വന്ന് കാണുക, ലൈക്ക് അധികം എക്സ്പെക്ട് ചെയ്യാതെ ജസ്റ്റ് ഫാമിലി ആയിട്ട് വന്ന് കാണുക. ഒരു feel good movie, that's all. Family ആയിട്ട് വന്ന് കാണാൻ പറ്റിയൊരു മൂവി, that's all. Thank you.